ഹായ് ഗായ്സ്, അപ്പോൾ ഞങ്ങളിതാ ഇന്ന് നൈറ്റ് ഒന്ന് പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. കുറേ ആയി ഇപ്പോൾ നൈറ്റ് പുറത്തേക്കൊക്കെ പോയിട്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ പുറത്തേക്ക് പോവുക, ഒരു കുഴിമന്തി അടിക്കുക എന്നുള്ള പ്ലാനാണ്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഫേവറേറ്റ് ആണ് നെഹന്തി കുഴിമന്തി തൃശ്ശൂരത്തെ. അപ്പോൾ അവിടുത്തെ റൈസ് ആയാലൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തി. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ എപ്പോൾ പോയാലും തിരക്കാണ്. ഇപ്രാവശ്യം ഞങ്ങൾക്ക് മേലെയാണ് സീറ്റ് ഇട്ടതാണ്. ഞങ്ങളവിടെ പോയിരുന്നു, പ്ലേറ്റൊക്കെ കൊണ്ടുവന്ന് വെച്ചു. കുറച്ച് നേരത്തിന് ശേഷം റൈസ് വന്നു. അപ്പോൾ ഒരു ഹണി ചിക്കനും പിന്നെ നോർമൽ അൽഫാം മന്തി, അങ്ങനെ രണ്ടെണ്ണമായിട്ടായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് അവിടുത്തെ ചിക്കനേക്കാളും റൈസ് ഇഷ്ടമാണ്. വെറുതെ റൈസ് കഴിക്കാൻ നല്ല ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ് അവിടുത്തെ റൈസ്. ഞാൻ മയോണൈസോ മറ്റു ചട്നിയോ ഒന്നും കൂട്ടില്ല, സലാഡും പിന്നെ ആ ചിക്കനും റൈസും മാത്രം കഴിക്കാം. എനിക്ക് ആ റൈസ് തന്നെ വെറുതെ കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. അങ്ങനെ ഏകദേശം ഞങ്ങളുടെ കഴിക്കലൊക്കെ കഴിഞ്ഞു, നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ കൈയൊക്കെ കഴുകാൻ പോയി. അതിനുശേഷം ഇതാ ബില്ലൊക്കെ എടുത്തിട്ട് ബില്ലടിക്കാൻ വേണ്ടി താഴേക്ക് പോവാണ്. അപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, ഫാമിലി ആയിട്ടും അല്ലാതെയൊക്കെ നിറച്ച് ആളുകളുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ താഴെ പോയി അപ്പം ഞങ്ങൾ ബില്ലൊക്കെ അടച്ച് ഇതാ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ബൈ ഗൈസ്, ഗുഡ് നൈറ്റ്.